നമ്മുടെ ബഹുമാന്യയായ ജില്ലാ കളക്ടർ എത്തിച്ചേർന്നു. ഉദ്ഘാടന സെക്ഷൻ ആരംഭിക്കുകയാണ്. ആദ്യമായി ഈശ്വര പ്രാർത്ഥന. ഈ ഉദ്ഘാടന യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് 2024 സിവിൽ സർവീസ് കായികമേളയുടെ ജില്ലാതല സംഘാടക സമിതിയുടെ കൺവീനറും സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അംഗവുമായിട്ടുള്ള ശ്രീ കെ.എൽ. ജോസഫിനെ ക്ഷണിക്കുക.
പ്രിയമുള്ള അധ്യക്ഷൻ, ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ശ്രീ റോമിയോ സെബാസ്റ്റ്യൻ, ബഹുമാനിയായ ഉദ്ഘാടക, നമ്മുടെ ഏറെ പ്രിയങ്കരിയായ ഇടുക്കി ജില്ലാ കളക്ടർ ശ്രീമതി വിഘ്നേശ്വരി അവറുകളെ, ഈ വേദിയിൽ ഉപസ്ഥരായിരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ എം.ജെ. ജേക്കബ്, പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ.എസ്. വിനോദ്, സിപിഎമ്മിന്റെ പ്രതിനിധീകരിച്ച് ഇവിടെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ശ്രീ ടി.കെ. ശിവൻ നായർ, കോൺഗ്രസ് ഐയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്ന അഡ്വക്കേറ്റ് ജോയി തോമസ്, കേരള ഫുട്ബോൾ നിലനിർത്തുവാനും കൂടുതൽ ജോലി ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാക്കിയെടുക്കാൻ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് കഴിഞ്ഞ 10-30 വർഷത്തിലേറെയായി ഈ സിവിൽ സർവീസ് കായികം നടത്തുകയാണ്. ഇലക്ട്രിസിറ്റി ബോർഡിന് പ്രത്യേക മത്സരമുണ്ട്, എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് വേറെയുണ്ട്, പോലീസിൽ മറ്റ് വേറെ മത്സരങ്ങളുണ്ട്. എന്നാൽ സിവിൽ സർവീസിലുള്ള ആൾക്ക് ഈ മേളയാണ് പ്രധാനമായിട്ടും ഉള്ളത്. ഈ വർഷം നമ്മൾ 2 ദിവസം കൊണ്ടാണ് ഇത് നടത്തുന്നത്. കഴിഞ്ഞ ഏതാനും വർഷമായി എല്ലാ സൗകര്യങ്ങളുള്ള സെൻറ്റ് ജോസഫ് ഈ ഗ്രൗണ്ടിൽ നടത്തുന്നു. സെൻറ്റ് ജോസഫ് കോളേജിന്റെ മാനേജ്മെൻറ്റ്, അക്കാഡമിയുടെ മാനേജ്മെൻറ്റ് എല്ലാ വർഷവും നമ്മളോട് അങ്ങേയറ്റം സഹകരിക്കുന്നുണ്ട്. ഈ വർഷവും ആ രൂപത്തിൽ തന്നെയാണ് മേള സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് ചെറിയ വിഷമങ്ങളും പ്രയാസങ്ങളും ഇപ്രാവശ്യം നടത്തുന്നതിനുണ്ട്. അത് സൂചിപ്പിക്കാതെ പോകാനാവില്ല. ഒരു ചെറിയ വിഭാഗം ആളുകളെങ്കിലും നമ്മുടെ പാർട്ടിസിപ്പൻ്റ് ഈ പ്രാവശ്യം 200 രൂപ registration fees Kerala State Sports Council നിശ്ചയിച്ചുകൊണ്ട് വളരെ ചുരുക്കം പേരെങ്കിലും വരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതിങ്ങനെ സംഘാടക സമിതി കൂടിയപ്പോൾ ചിലരിങ്ങനെ പറഞ്ഞു കേട്ടു, സ്റ്റേറ്റിൽ പങ്കെടുക്കുന്നതിന് 300 റുപ്യയാണ് രജിസ്ട്രേഷൻ ഫീസ്. നേരത്തെ തന്നുകൊണ്ടിരുന്നത് ഒരു 15 രൂപ, 15,000 രൂപയാണ് നമുക്ക് ജില്ലാ സ്പോർട്സ് കൗൺസിലുകൾക്ക് സിവിൽ സർവീസ് കായികങ്ങൾ നടത്താൻ സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ നൽകിയിരുന്നത്. 2020 കൂടി സ്പോർട്സ് കൗൺസിലിനെ സഹായിക്കുന്നുണ്ട്. നമ്മുടെ സിവിൽ സർവീസ് കായികമേളയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി എത്തിച്ചേർന്ന ബഹുമാന്യയായ കളക്ടർ Shrimati Vigneshwari IAS അവറുകളെ വളരെ ബഹുമാനപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നുള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ എല്ലാവരെയും, അദ്ദേഹത്തെ അതിൻ്റെ പ്രിൻസിപ്പള് എൻ്റെ വളരെ അടുത്ത സുഹൃത്തുകൂടിയായ തോംസൺ പിണക്കാരനെ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നിട്ടുള്ള നിങ്ങളെല്ലാവരെയും ഇടുക്കി ജില്ലാ സ്പോർട്സ് കൗൺസിലിന് വേണ്ടി, സംഘാടകർക്ക് വേണ്ടി ഹൃദയംഗമായി സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വേദിയിലുള്ള ബഹുമാന്യരെ ആൻഡ് പ്രിയപ്പെട്ട athletes, good morning everyone. All work and no play makes Jack a dull boy. ചെറുപ്പത്തിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾ ഇത്ര ആൾക്കാർ വന്നതിൽ സന്തോഷമുണ്ട്. പക്ഷേ എൻ്റെ ഒരു റിക്വസ്റ്റ്, നിങ്ങൾ നിങ്ങളുടെ മറ്റു കൊളീഗ്സിനെയും കൊണ്ടുവരണം. ലിസ്റ്റ് ഇപ്പോൾ എടുത്തായിരുന്നു, 150 പേരാണ്. നമ്മുടെ ജില്ലയിലെ 1000-ത്തിലധികം ആൾക്കാരാണ് ഉള്ളത്. അത്ലീറ്റ്സ് ആയിരിക്കണമെന്നില്ല, ചുമ്മാ വന്നിട്ട് ഇതിൽ പങ്കെടുക്കാൻ വേണ്ടിയെങ്കിലും ചെയ്താൽ നല്ലതായിരിക്കും. ആൻഡ് നിങ്ങളുടെ എനർജി ഇങ്ങനെ പ്രസംഗം കേൾക്കാൻ വേസ്റ്റ് ചെയ്യേണ്ട. You have to participate, you have to save your energy to win your games. So all the best everyone. നന്നായിട്ട് കളിക്കുക. Winning or losing is not a matter, competing is a matter. ഇത്ര പേർ വന്നത് അത് തന്നെ വലിയ കാര്യമാണ്. Wish you all success. നിങ്ങൾ ഡിഫീറ്റ് ആയാൽ പോലും try to learn lessons from the winners and incorporate in your routine. And thank you so much, and I declare this program to be inaugurated. Thank you.
പോണോ? ആ മോള് വരാം.
എല്ലാ HI, JHI അവരെല്ലാം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ എല്ലാ പിന്തുണയോടും കൂടി ഞങ്ങളെല്ലാവരും നിങ്ങളോടൊപ്പം ഉണ്ടെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ലോങ് റേസ് ആണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. 10,000 മീറ്ററിന് വേണ്ടിയുള്ള അത്ലറ്റുകൾ ആദ്യം തന്നെ തയ്യാറാകേണ്ടതാണ്.
ഇപ്രാവശ്യം 10,000 മീറ്ററാണോ?
നിങ്ങൾ ഓടിക്കോ കണ്ടം വഴി.